അപ്പൊ ഇങ്ങനെ ഇവിടെ ഈ വ്യൂ പോയിന്റിലേക്ക് നടക്കുമ്പോഴാണ് അപ്പൊ അത് പഴയ ലോകത്തെ അവരുടെ കാലത്തെ ചിന്തിപ്പിക്കുന്ന.
है ये मौसम हमें दर्द हमको न जाने कहीं, सुहाना सफर और ये मौसम हसीं। हो हो हो।
That was what was that inspired me to give a video today. ജീവിതത്തിൽ നമ്മുടെയൊക്കെ ധാരണ നമ്മുടെ കാലം കഴിഞ്ഞു. അപ്പോൾ 60 വയസ്സ് വരെ ജീവിക്കുമ്പോൾ നമ്മളതിൽ 20 വർഷം കിടന്നുറങ്ങുകയാണ്. ബാക്കി 40 വർഷം 1/3 ഭാഗം ഉറങ്ങുമല്ലോ. ബാക്കി ഉള്ള ഈ 40 വയസ്സ്, 60 വയസ്സ് വരെ ഉണ്ടെങ്കിലും 40 വർഷം ജീവിക്കുന്നു. ആ 40 വർഷം നമ്മൾ എന്താ ചെയ്യണേ? കുറേ കഷ്ടപ്പെട്ട് കാശുണ്ടാക്കാനുള്ള ശ്രമം, അതിനു വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസം, അതിനു വേണ്ടിയിട്ടുള്ള ചിന്തകൾ, അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കുകൂട്ടങ്ങൾ, അതിന് വേണ്ടിയിട്ടുള്ള സമ്പാദ്യത്തിന് വേണ്ടിയിട്ട് മാച്ചുകൾ നോക്കി ആര് എവിടെ ചേർന്നാലാണ് കാശുണ്ടാക്കാൻ പറ്റുക, ആരെവിടെ ചേരുമ്പോഴാണ് നല്ല വീടുണ്ടാക്കാൻ പറ്റുക, എവിടെയാണ് പോകേണ്ടത്, എവിടെ പോയാലാണ് സമ്പാദ്യം അധികം കിട്ടുക, കാശ് എവിടെ ഉണ്ടാക്കാൻ പറ്റും, ഈ ചിന്തകളിലൊക്കെയാണ് നമ്മുടെ ജീവിതം പലപ്പോഴും പോകുന്നത്. പല സ്ഥലത്തും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചുറ്റുമുള്ള ഈ ഭംഗിയൊന്നും കാണാൻ, എന്ത് ഭംഗിയാ നോക്കൂ, എന്ത് ഭംഗിയാ നോക്കൂ, ഭംഗിയൊന്നും കാണാൻ സമയമില്ല മനുഷ്യന്. ജീവിതത്തിൽ ആകെയുള്ളത് എങ്ങനെ കാശുണ്ടാക്കും, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആലോചിക്കും, കുറെ കാശൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ യാത്ര ചെയ്യാം. എവിടെ യാത്ര ചെയ്യാൻ പറ്റുക? അപ്പോഴത്തേക്കും വാർദ്ധക്യമാവും, അപ്പോഴത്തേക്കും കുടുംബമാവും, അവരെ പഠിപ്പിക്കണം, അവരെ വലുതാക്കണം, അവരെ പിന്നെ ഇവിടെ ഉണ്ടാവില്ല, അവർ സെറ്റിൽ ചെയ്തിട്ടുണ്ട് എവിടെയെങ്കിലും, പിന്നെ അവരെ കാണാൻ പറ്റില്ല. അവരെപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം വരുമ്പോഴായിരിക്കും നമുക്ക് അവരുമായിട്ടുള്ളൊരു സമയം. അവർ വന്നാലും നമ്മുടെ കൂടെയൊന്നും സമയം ചെലവഴിക്കില്ല. അവരവരുടെ ഫാമിലി, അവരുടെ കുടുംബത്തോടു കൂടി അവിടെ ഇവിടെയൊക്കെ പോയിട്ട് അവരെൻജോയ് ചെയ്യും. അപ്പം നിങ്ങൾ പിന്നെയും ഒറ്റയ്ക്ക്. അപ്പം ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ധരിക്കുന്ന ഒരു ചിന്തയുണ്ടല്ലോ, എൻ്റെ കൂടെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് കൂടെ കൊണ്ടുപോകാനും നടക്കാനും ചിന്തിക്കാനും പ്രാർത്ഥിക്കാനും ജീവിക്കാനും സന്തോഷിക്കാനും പാട്ടുപാടാനും ആസ്വദിക്കാനും യാത്ര ചെയ്യാനും കഴിക്കാനും ഇഷ്ടമുള്ളത് ഷെയർ ചെയ്യാനും ഇഷ്ടമുള്ള സ്വപ്നങ്ങൾ കാണാനും ഇഷ്ടമുള്ള സ്ഥലങ്ങളിലൊക്കെ പോകാനും ഇഷ്ടമുള്ളതൊക്കെ സന്തോഷത്തോടു കൂടി പങ്കിടാനും ഒക്കെ ജനങ്ങളുണ്ടാവും എന്നുള്ള ധാരണയോടുകൂടിയൊക്കെ നമ്മൾ സമയം ചിലവഴിച്ച് കുറേ കാലം കഴിയുമ്പോഴാണ് മനസ്സിലാവുക, ഇതൊന്നും ഉണ്ടായിരുന്നില്ല, സമയം പോയി, പിന്നെ മാർഗങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കി സമയം പോയി എന്നുള്ള ചിന്തകളില്ല. അപ്പോഴാണ് ഏതെങ്കിലും ഒരു അസുഖം വന്ന് വല്ല ഹോസ്പിറ്റലിലും പോയി കിടക്കേണ്ട അവസ്ഥയൊക്കെ വന്ന് രോഗാതിതരായി എത്രയോ പേര് കഷ്ടപ്പെടുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ നല്ല സമയങ്ങളൊന്നും ആസ്വദിക്കാൻ പറ്റാതെ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാൻ പറ്റാതെയും ഒന്നും കാണാൻ സാധിക്കാതെയും അസുഖങ്ങളുടെ ഇടയിലൊക്കെ പെട്ട് ജീവിച്ച് കിടന്ന് മർത്യാവസ്ഥയിലേക്കെത്തി ICUവിലൊക്കെ കിടന്നിട്ടുള്ള ജീവിതമുണ്ടാവുന്ന കുറേ ജനങ്ങൾ നമുക്ക് കാണാൻ പറ്റും. എപ്പോഴാണ് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്? അങ്ങനെ ഒരു സമയമില്ല. ഏത് സമയവും നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന കർമ്മങ്ങൾ നന്നായിട്ട് ചെയ്ത് ഉപയോഗിച്ച് രക്ഷപ്പെട്ട് കൂടെ ജീവിക്കാൻ സാധിക്കുന്ന അത്രയും സമയം കൂടെ ചെലവഴിക്കുക. ആരുടെ കൂടെ എന്ന് ചോദിച്ചാൽ ആരുടെയാണോ നിങ്ങൾക്ക് ഇഷ്ടം അവരുടെ കൂടെ ചെലവഴിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല സമയം. അതിനുള്ള ഭാഗ്യമുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.